ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ നടുവത്ത് ചെമ്മരം മൂച്ചിക്കലിൽ അൽഫുർഖാൻ ഇസ്ലാമിക് കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിലുള്ള ഹൈവേ മസ്ജിദ് നിർമ്മാണം പൂർത്തിയാക്കി വിശ്വാസികൾക്ക് തുറന്നുകൊടുത്തു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ അതൊരു വീടേ ആയിട്ടുള്ളൂ. പള്ളിയാവണമെങ്കിൽ വഖഫ് നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലല്ല. അതൊക്കെ മനസ്സിൽ കരുതിയാൽ മതി. അതേ സ്ഥാനത്ത് വഖഫ്, ത്വലാഖ്, നദർ, ഇദ്ദത്ത്, സിവാജ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിൽ കരുതിയാൽ മാത്രം പോരാ, തൊള്ളകൊണ്ട് പറയുന്ന നിർബന്ധ. മറ്റ് തൊള്ള കൊണ്ട് പറയൽ സുന്നത്തേ ഉള്ളൂ, കരുത്താണ് പ്രശ്നം. അതേ സ്ഥാനത്ത് വഖഫാകുമ്പോ അത് കരുത്ത് മാത്രം പോരാ, അത് പറയുകയും വേണം. അപ്പോ ഈ അൽഹംദുലില്ലാ, ഈ സ്ഥാപനം പ്രിയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ നേതൃത്വം, അതുപോലെ തന്നെ കേരള മുസ്ലിം ജമാഅത്തിന്റെ അജയ്യനായ സാരഥി, അങ്ങനെ പ്രാസ്ഥാനിക കുടുംബ പ്രിയപ്പെട്ട വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി ഉസ്താദ്, അങ്ങനെ തുടങ്ങി എല്ലാവരും വക്കാത്താക്കി അനുസരിച്ച് ഈ കാണുന്ന നാല് ചുമരുകൾക്കിടയിലുള്ള ഈ ഭാഗം, ഈ മെഹ്റാബ്, മിമ്പർ ഉൾപ്പെടെയുള്ളത് പള്ളിയായി വഖഫ് ചെയ്ത് അറിയിക്കുന്നു. കബൂൽ ചെയ്യണേ അള്ളാ, സ്വീകരിക്കണേ അള്ളാ.
കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹിമാൻ ഫൈസി, കേന്ദ്ര മുശാവറ അംഗം അബ്ദുൾ അസീസ് സഖാഫി വെള്ളയൂർ, സയ്യിദ് സാലിം ബുഖാരി വലിയോറ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി എ പി ബഷീർ ചെല്ലക്കുടി, അബ്ദുൾ വഹാബ് സഖാഫി മമ്പാട്, എം കെ എം ബഷീർ സഖാഫി പൂങ്ങോട്, ഹൈദർ കുഞ്ഞാമു, ബാപ്പു പുന്നക്കാട്, ജമാലുദ്ദീൻ ലത്തീഫി, എ പി അബ്ദുള്ള ബാഖവി, ഷംസുദ്ദീൻ, സി എച്ച് മൊയ്തീൻകുട്ടി സഖാഫി, മുജീബ് റഹ്മാൻ സഖാഫി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.